ക്ഷേത്രത്തിന്റെ ബോർഡ് നശിപ്പിച്ചതായി പരാതി. കുണ്ടറ ചിറ്റുമല വലിയമാടത്തിൽ ചിറ്റയമ്മക്കാവ് ക്ഷേത്രത്തിന്റെ ബോർഡാണ് നശിപ്പിക്കപ്പെട്ടത്. ആയില്യ ഉത്സവത്തോടനുബന്ധിച്ച് സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡുകളും നശിപ്പിച്ചു.
കുണ്ടറ ചിറ്റുമല വലിയമാടത്തിൽ ചിറ്റയമ്മക്കാവ് ക്ഷേത്രത്തിന്റെ ബോർഡ് സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചതായാണ് പരാതി. ക്ഷേത്രത്തിലെ ആയില്യം ഉത്സവത്തോടനുബന്ധിച്ച് സ്ഥാപിച്ചിരുന്ന ഫ്ലക്സ് ബോർഡുകളും നശിപ്പിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ സമീപവാസിയാണ് ബോർഡുകൾ നശിപ്പിച്ചത് ആദ്യം കണ്ടത്. തുടർന്ന് ക്ഷേത്ര ഭാരവാഹികൾ പോലീസിൽ പരാതി നൽകി. സമീപ സ്ഥാപനങ്ങളിലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. പോലീസ് നായയെയോ വിരലടയാള വിദഗ്ധരെയോ കൊണ്ടുവന്ന് അന്വേഷണം ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് ക്ഷേത്ര ഭാരവാഹികൾ ഡിവൈഎസ്പിക്ക് പരാതി നൽകുമെന്ന് ക്ഷേത്ര സെക്രട്ടറി സോമൻ പറഞ്ഞു. ചുറ്റുമല ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമാണ് ചിറ്റയമ്മക്കാവ് ക്ഷേത്രം. ഉത്സവം നടക്കുന്നതിനാൽ അടിയന്തരമായി പ്രതികളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ക്ഷേത്ര ഭരണസമിതിയുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Kundara.